റോഡ് ഫുള്ള് ചളി, ഗ്ലാസ് ഫുള്ള് റോഡ്. ഇത് ഒരു side full road, road full ചളി വീണിട്ട് അതിന് വൺ വേ ഉള്ള ഇവിടെ പണിയെടുക്കാൻ ആണോ? വൺ ഇതുണ്ടായത് ഇങ്ങനത്തെ റോഡ്, ഒരു സൈഡ് ഫുള്ള് മഞ്ഞ് വീണ, അല്ല മണ്ണ്.
മണ്ണ് വീണ്.
വന്നു ബനിയാലിലേക്ക് എത്തി. ബനിയാലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം. എവിടെ ആയി വർക്കുന്ന കറിയാണ്ടാ.
എത്ര കറി?
ഓ ഇത് നോക്കിയാ നമ്മളെ നമ്മളെ പേരിൽ മുക്കണ്ട എല്ലാം മിക്സ് ആയിട്ടല്ലോ. എന്താ ചൂടൊന്നുമില്ല, ചൂടൊന്നുമില്ല, ആവി മാത്രം. തണുത്തിട്ട് മരവിച്ച് കയ്യല്ലോ. ഇത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഒന്നിച്ച്. കുറേ കല്ലൊക്കെ റ- വണ്ടിക്കൊക്കെ വീഴാനായി. അങ്ങനെയൊക്കെയോ ബനിഹാലിലേക്ക് എത്തി. ബനിഹാലെന്തോ അയാളെ ഹീറ്റർ എന്തോ കംപ്ലൈൻറ്റ് ആയി. അപ്പോൾ ഹീറ്റർ നേരെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളോട് ഫുഡ് കഴിച്ച് നല്ല ചിക്കനും കോഴിക്കറിയും കഴിച്ച് കൊടുത്തരാ. എത്രയായി? ആ ഒരാൾക്ക് നൂറ്റി അമ്പത് വെച്ചിട്ടല്ലേ? ചോറും കറിയും നൂറ്റി അമ്പത്. എത്ര ചോറാണ്? അൺലിമിറ്റഡ് ചോറ്. ആ കൈയൊക്കെ മരവിച്ച് പുക വന്ന് ഊതിയ ഊതിയ ഹൂ.
എത്തിണ്ടോ? കാശ്മീരിലേക്ക് എത്തി.
ആ പുക.
അല്ല, ഇവമ്മയുടെ
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പില്ല ആടെ വ്യൂ വേണ്ട. അവിടെ മഞ്ഞ്, അവിടെ മഞ്ഞ്, എന്താ ഇവിടെ മഞ്ഞ്, ഇവിടെ മഞ്ഞ്, മഞ്ഞ് മഞ്ഞിന് നടുവില് കൈക്ക് പറിച്ചിട്ടൊന്നും അറിയുന്നില്ല. മഴയുണ്ട്. ആ റെഡിയാ. പോകുന്ന വഴിയിൽ ഒന്ന് വെറുതെ നിർത്തി. അതാ നോക്കുമ്പോഴേക്ക് ഫുള്ള് മഞ്ഞ് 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 മഞ്ഞ്. അവിടുത്തെ ഒരു സ്കൂളുണ്ട്. എന്താ അങ്ങോട്ടും മഞ്ഞ്, ചുറ്റും മഞ്ഞ്. ആ ഓ തണുത്തിട്ട് ചല്ലോ. തണുക്കുന്നുണ്ടോ തീര?
ആളെത്തിയോ?
തണുക്കുന്നുണ്ടോ?
എവിടെ?
ഏ, തണുക്കുന്നില്ല. ഡ്രസ് നോക്കി ജയിലൊക്കെ തണുക്കുന്നുണ്ടോ?
നടക്കുന്നില്ലല്ലേ? അല്ലാ.
ഹർഷൊക്കെ തണുപ്പല്ലേ? ഏയ് എന്റെ ഫോണ് പുള്ളി. ഇത് ഞങ്ങൾ ഡ്രൈവർ ഡ്രൈവർ പോയി. മിലിറ്ററികൾ വണ്ടി തടഞ്ഞു, പട്ടാളക്കാർ വണ്ടി തടഞ്ഞു. ഏ അത് കോട്ടല്ലേ, മഴക്കോട്ട്. അൽഹംദുലില്ലാ ഒമ്പത് മണിക്ക് കയറിയിട്ട് നാലര മണിക്ക് ശ്രീനഗറെത്തി, ഡാൽ ലേക്കിലെത്തി. ഞങ്ങൾ വന്ന വണ്ടി ഇതാണ്, ജെ എൻ കെ ബാങ്ക്. സാധനം ലോഡ് ഇറക്കുന്നുണ്ട്. ഓ നല്ല തണുപ്പുണ്ട്. ജാക്കറ്റ് എടുക്കില്ല, ജാക്കറ്റ് എടുക്കട്ടെ, എല്ലാം ബാഗിൽ ബാക്കി.
ലേക്കിനടുത്ത് ഇറങ്ങി ഞങ്ങൾ റൂമിലേക്ക് ഏകദേശം ഇനി ഒരു കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞ് ഞങ്ങളെന്നെ ഇവിടെ നിന്ന് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഇതിങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ഫുൾ ബാഗൊക്കെ ഇട്ട് സെറ്റ് ചെയ്താ. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു പോവാന്ന് പറഞ്ഞു.
आप इधर मिलेगा वो जाने का टाइम।
അർഷാദൊക്കെ പൊരിക്കുന്നുണ്ട് ഹിന്ദി ഹിന്ദിയിൽ ഇങ്ങനെ പൊരിക്കുന്നു.
हाँ हाँ दियो। कितना
इधर से आपको सात सात सौ में बिठाएंगे।
सात सात सौ।
ജദീർ ക്യാഷൊക്കെ കൊടുത്ത് മുതലാളി മുതലാളി ഇറങ്ങുന്നില്ല മുതലാളി. ഫുള്ള് ഞങ്ങൾ അക്കൗണ്ടൻറ്റ് ഫുള്ള് ജദീർ ക്യാഷൊക്കെ ഓൻ ഏൽപ്പിച്ച്.
ഫോട്ടോ എടുത്ത് വെച്ചതാ.
ഓ
ഓന്റെ എടുത്തോ?
അല്ല, എടുത്ത് വെച്ചോന്നല്ലേ.
ദാലിലേക്ക് കാശ്മീർ എത്തിയിട്ടുള്ള ഫസ്റ്റ് മഞ്ഞ കാഴ്ച അത്. ആ തണുത്ത് എല്ലാവരും ഫോട്ടോ എടുത്ത് രസിക്കുന്നുണ്ട്. റൂമിലേക്ക് എത്തിയിട്ടില്ല, റൂം എവിടെയാണെന്നറിയില്ല. ജാക്കറ്റ് ഇട്ട് ഗ്ലൗ ഇട്ട് ഓ ഒരു ലേക്കിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. റൂമിൻ്റെ ആളെ വെയിറ്റ് ചെയ്യുന്ന അതൊരു ചായ. എവിടെയോ റൂം എടാ മുള്ള ഫസ്റ്റ് ഫ്ലോർ റൂം. ഇത് റൂം ഇത് അഞ്ചാ കിടക്കാൻ കിടക്കാൻ പറ്റല്ലേ?
തോന്നുന്നു കയ്യോ.
കിടന്ന് നോക്കുന്ന
ഞങ്ങൊരു ബെഡ് തരുമില്ലേ?
ആ മതി. ബാത്റൂം
ആ,
ഹീറ്ററുണ്ട്. റൂ ഹർഷ റൂമിന് എത്ര പറഞ്ഞ?
ചെരുപ്പ് വേണ്ടപ്പാ. നൂറ് റുപ്യ പെർ ഹെഡ്.
നൂറുപ്യക്ക് ധാരാളം മതി.
ഇതെല്ലാം കണ്ട കാലം മറന്നു.
കാശ്മീരികൾ ഡ്രസ്സിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനം ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ആ ഈ സാധനം എന്ത് കക്കിടി, ഇതിൻ്റെ പേരെന്താ പറഞ്ഞ? കക്കിടിയാ, കങ്കടി, കങ്കടി എന്നുള്ള പേര്.
ആ, കങ്കിടിയാ.
ഇതാണ് സാധനം. നല്ല ചൂടുണ്ട്.
ഞാൻ ഹീറ്റർ വെച്ചിട്ടില്ലേ?
കനല് കനല് കങ്കടി.
ഇത് റൂമിൽ വെക്കാൻ കഴിയോ?
ഏ ഇത് റൂമിലേക്ക് അലോടില്ലല്ലോ നമുക്ക്. നമ്മൾ താഴത്തെ റൂമിലത്തെ താത്ത തന്നെ.
ഇനി ഇത് തുണി ഇട്ടിട്ടാ പിടിക്കുന്നത്.